aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.
K S R T C bus ജീവനക്കാരും കാർ യാത്രക്കാരായ യുവാക്കളും തമ്മിൽ വാക്കേറ്റം. K S R T C ബസിന്റെ ട്രിപ്പ് മുടങ്ങി. K S R T C bus driver Shameer അലിയുടെ പരാതിയിൽ കാർ യാത്രക്കാരായ അഞ്ചു പേർക്കെതിരെ നിലമ്പൂർ പോലീസ് കേസെടുത്തു. ട്രിപ്പ് മുടക്കി, ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, മർദ്ദിച്ചു എന്നീ കാര്യങ്ങൾ കാണിച്ചാണ് K S R T C driver പരാതി നൽകിയത്. കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് മമ്പാട് വെച്ചാണ് കാർ വിലങ്ങിനിട്ട് K S R T C ഡ്രൈവറെയും കണ്ടക്ടറെയും അസഭ്യം പറയുകയും ബസ് തടഞ്ഞിട്ട് ട്രിപ്പ് മുടക്കുകയും ചെയ്തുവെന്ന പരാതിയുള്ളത്. എരുമമുണ്ടയിൽ നിന്നും മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ്സാണ് തടഞ്ഞിട്ടത്. മെഡിക്കൽ കോളേജിലേക്കുള്ള നിരവധി രോഗികളുടെ മുന്നിൽ വെച്ചായിരുന്നു സംഭവം. റോഡിൽ രണ്ട് സ്വകാര്യ ബസ്സുകൾ നിർത്തി യാത്രക്കാരെ ഇറക്കുന്നതിനിടയിൽ ഈ ബസ്സുകളെ മറികടന്നു പോവുകയായിരുന്ന K S R T C ബസ്സിന് മുന്നിലേക്ക് നിലമ്പൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ വന്നു നിന്നു. തുടർന്ന് വാഹനങ്ങൾ പിറകോട്ടെടുക്കാൻ ഇരുകൂട്ടരും തയ്യാറായില്ല. ഇതോടെയാണ് സംഘർഷാവസ്ഥ ഉണ്ടായത്. പതിനഞ്ച് മിനിറ്റായിട്ടും K S R T C ബസ്സിന് മുന്നിലെ തടസ്സം കാർ യാത്രക്കാർ മാറ്റാൻ തയ്യാറായില്ലെന്നും രോഗികൾക്കുൾപ്പെടെ ഏറെ പ്രയാസം സൃഷ്ടിച്ചുവെന്നും ട്രിപ്പ് മുടങ്ങിയെന്നും ബസ് ജീവനക്കാർ പറയുന്നു. പോലീസ് എത്തിയാണ് സംഘർഷത്തിന് അയവ് വരുത്തിയത്. കാർ യാത്രക്കാർ ഇതുവരെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയ കാർ യാത്രക്കാരായ യുവാക്കൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് നിലമ്പൂർ C I B S Binu പറഞ്ഞു. aplusvision, Nilambur.
വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.